നമസ്കാരം. ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ ഒരു സ്റ്റെപ്സ് കണ്ടിട്ട് ഒരാൾ തെറ്റിദ്ധരിച്ച് കമൻ്റ് ഇട്ട് കണ്ടു. ഇതാണത്. ഇത് ഈ ഭാഗം ഇങ്ങനെ ഒരു 15 പ്രാവശ്യം ചെയ്യുന്നത് നടുവേദന, പാദം വേദന ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. തെറ്റിദ്ധരിക്കണ്ട. ഈ രണ്ട് വശങ്ങൾ തമ്മിൽ ഇങ്ങനെ കൂട്ടിമുട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഹാർട്ട് പ്രോബ്ലംസിനൊക്കെ നല്ലതാണ്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് 1 മിനിറ്റ് ഇങ്ങനെ പ്രസ് ചെയ്യും. അത് തന്നെ ഓപ്പോസിറ്റ് സൈഡ്. ഇതെല്ലാം കൂടി 7 മിനിറ്റാണ് ചെയ്യേണ്ടത്. രണ്ട് സൈഡ് കൂട്ടിങ്ങനെ ഉരസുന്നത്. ഇത് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക്. ഇന്ന് വെയിലായിട്ടില്ല. മുദ്രകൾ കുറേ ഉണ്ട്, എല്ലാം ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മുടെ 10 വിരലുകളും നമ്മുടെ ശരീരത്തിലെ പഞ്ചതത്വങ്ങളുമായിട്ട് കണക്റ്റഡാണ്. അഗ്നി, വായു, ആകാശം, ഭൂമി, ജലം.